പുലയുള്ള ആരും പൊങ്കാലയിടുവാൻ പാടില്ല എന്നും പ്രത്യേകം ഓർത്തുകൊള്ളുക. ഇനി സ്ത്രീകൾക്ക് മാസത്തിലുണ്ടാകുന്ന പീരീഡ്സിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 100. നീ ചെയ്യേണ്ട ആദ്യ കർമ്മത്തെ തിരിച്ചറിയുക, ബാക്കിയെല്ലാം താനെ വന്നു ചേർന്ന് കൊള്ളും. ഹരേ കൃഷ്ണ. നമസ്കാരം. ദാ ഇതാ ആറ്റുകാൽ പൊങ്കാല അടുക്കാറായല്ലേ? ഇനിയിപ്പോൾ ഏകദേശം 4-ഓ 5-ഓ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒട്ടേറെ ഭക്തജനങ്ങൾ വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഈ മഹാ അനുഗ്രഹത്തിന് വേണ്ടി അമ്മയുടെ തിരുമുമ്പിലേക്കായി ചെല്ലുവാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ പ്രത്യേകാൽ സ്ത്രീകളെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ പുലവാലായ്മയുടെ കാര്യമായാലും കുട്ടികളുണ്ടായതിനു ശേഷമുള്ള പൊങ്കാലയുടെ കാര്യമായാലും സ്ത്രീകൾക്ക് മാസം തോറും വരുന്ന ശ്രേഷ്ഠമായ പീരീഡ്സിന്റെ കാര്യത്തിലായാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് അറിവുകളുണ്ട്. പ്രത്യേകാൽ സ്ത്രീകൾ ഇതൊന്ന് അറിഞ്ഞു വെക്കുക. അറിവ് ശേഖരിച്ചതിന് ശേഷം മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചു നൽകുക. ഈ വർഷം പൊങ്കാല മഹോത്സവത്തിനായി പോകുന്ന എല്ലാ ഭക്തർക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ അറിവുകളും ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നത് പോലെ മറ്റുള്ള ഭക്തജനങ്ങൾക്കും ലഭിക്കുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തുടക്കം തന്നെ അങ്ങനെയരുത് ഇങ്ങനെയരുത് എന്നൊന്നും പറഞ്ഞ് ഭക്തരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ അമ്മയ്ക്ക് ശ്രേഷ്ഠമായ പൊങ്കാല സമർപ്പിക്കുമ്പോൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും വർഷം തോറും ലഭ്യമാകുന്ന ഗുണങ്ങളെക്കുറിച്ചും ഫലപ്രാപ്തിയെക്കുറിച്ചും ഐശ്വര്യങ്ങളെക്കുറിച്ചും വിശദീകരിക്കാം. അതിൽ ആദ്യത്തേത് ദൃഷ്ടിദോഷം, വാസ്തുദോഷം എന്നിവ നീങ്ങുന്നതിനെ സംബന്ധിച്ചാണ്. വർഷം തോറും അമ്മയ്ക്ക് നാം പൊങ്കാല മനസ്സർപ്പിച്ച് വ്രതമെല്ലാം നോറ്റ് പരിപൂർണമായും സമർപ്പിക്കുകയാണ് എങ്കിൽ ഈ പറഞ്ഞ ദൃഷ്ടിദോഷം നീങ്ങുന്നതിനും വാസ്തുദോഷത്തിനുമെല്ലാം അതൊരു പരിഹാരമാണ് എന്ന് ഓർത്തുകൊള്ളുക. നിങ്ങൾക്കറിയോ, ദേവിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേട്ട് അവിടുന്ന് കടാക്ഷിക്കുകയാണ് എങ്കിൽ ആദ്യം നമ്മിലേക്ക് വന്നു ചേരുന്നത് സർവ ഐശ്വര്യമായിരിക്കും. കുടുംബ ഐശ്വര്യവും പരിപൂർണമായ സമാധാനവുമായിരിക്കും ദേവി നമുക്ക് തുടക്കം തന്നെ വരപ്രസാദമായി നൽകുന്നത്. ആയതിനാൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന അവസരമാണ്. കഴിവതും ഭക്തജനങ്ങൾ ഓരോരുത്തരും ഈ ഒരു പുണ്യകർമ്മം പാഴാക്കി കളയരുത്. ഇനി അടുത്തതായി സമയക്രമത്തെക്കുറിച്ചാണ്. ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും അറിവില്ലാത്തൊരു കാര്യം, എപ്പോഴാണ് പൊങ്കാലയ്ക്ക് തീ കൊളുത്തുന്നത് എന്ന്.
രാവിലെ 10:15-ന് 10:15-ന് പണ്ടാര അടുപ്പിൽ തീ പകരുന്നു. ശേഷം ഉച്ചയ്ക്ക് 1:15-നാണ് നിവേദ്യം. ഈ രണ്ട് സമയക്രമവും പൊങ്കാലയിടുവാൻ പോകുന്ന ഓരോ ഭക്തജനങ്ങളും മറക്കാതെ ഇരിക്കുക. പിന്നെ വ്രതത്തിന്റെ കാര്യം പ്രത്യേകാൽ പറയേണ്ടതില്ലല്ലോ. ഈ ചാനൽ കൂട്ടായ്മ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെയും നമ്മളെല്ലാവരും ഏകാദശി വ്രതം എടുക്കാറുള്ളതാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ട വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടാറുള്ളതാണ്. എന്താണോ നമ്മൾ ആ വേളകളിൽ ചെയ്യുന്നത് അത് മാത്രം ഈ പൊങ്കാല വ്രതത്തിലും ചെയ്താൽ മാത്രം മതി. ഒരു നേരം അരിയാഹാരം, ബ്രഹ്മചര്യ അനുഷ്ഠാനം, വ്രതാനുഷ്ഠാന സമയത്തെ ക്ഷേത്ര ദർശനം, ഇത്ര മാത്രം ലളിതമായി ചെയ്താൽ മതി കേട്ടോ. ക്ഷേത്ര ദർശനത്തിന്റെ കാര്യം പറയുമ്പോൾ ദേവീ ക്ഷേത്രത്തിലായിരിക്കണം ഈ വ്രതാനുഷ്ഠാന സമയത്ത് ഭക്തർ പോകുവാനായിട്ട്. പരിപൂർണമായ മനഃശുദ്ധിയോടും ശാരീരിക ശുദ്ധിയോടും വേണം പൊങ്കാലയിടുവാനായി ഓരോ ഭക്തജനങ്ങളും എത്തിച്ചേരുവാനായിട്ട്. പിന്നെ ഒരു നേരം അരിയാഹാരത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. വീണ്ടും ഭക്തർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഭക്ഷണക്രമത്തിലേക്ക് കടക്കണം എന്നുണ്ട് വെച്ചാൽ തീർച്ചയായും പഴവർഗ്ഗങ്ങൾ ഭക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് പ്രധാന കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമതായി പ്രസവാനന്തരം ചെയ്യുന്ന പൊങ്കാലയെക്കുറിച്ചാണ്. പ്രസവത്തിന് ശേഷം 90 ദിവസം കഴിയാതെ ഭക്തർ പൊങ്കാലയിടുവാൻ പാടില്ല. അതേപോലെ തന്നെയാണ് പുലവാലായ്മയുടെ കാര്യം. പുലയുള്ള ആരും പൊങ്കാലയിടുവാൻ പാടില്ല എന്നും പ്രത്യേകം ഓർത്തുകൊള്ളുക. ഇനി സ്ത്രീകൾക്ക് മാസത്തിലുണ്ടാകുന്ന പീരീഡ്സിനെ കുറിച്ച് പറയുകയാണ് എങ്കിൽ പണ്ട് മുതൽക്കേ തുടർന്നു വരുന്ന ആചാരം 7 ദിവസത്തിന് ശേഷം മാത്രമേ പൊങ്കാലയിടുവാൻ പാടുള്ളൂ എന്നാണ്. ആ കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇന്നത്തെ കാലഘട്ടമാണ്, ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാകാം. അതൊരു അശുദ്ധിയാണോ, അശുദ്ധിയായിട്ട് കാണേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷെ അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇങ്ങനെയൊരു ചിട്ടവട്ടമുണ്ട്, ഐതിഹ്യമുണ്ട്. ആ ഒരു അറിവ് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ചയിലേക്ക് നീങ്ങുന്നില്ല കേട്ടോ. ഒരിക്കലും ഭക്തർ ദേഷ്യം, കുശുമ്പ്, അസൂയ എന്നിവ മനസ്സിൽ വെച്ചുകൊണ്ട് ആറ്റുകാൽ അമ്മയുടെ അടുത്തേക്ക് പോകരുത്. പൊങ്കാലയിൽ പങ്കാളികളാകരുത്. പരിപൂർണമായ സന്തോഷത്തോടു കൂടി നിഷ്കളങ്കമായ മനസ്സോടുകൂടി മാത്രമേ പൊങ്കാലയിൽ പങ്കാളികളാകുവാൻ പാടുള്ളൂ. നമ്മൾ എല്ലാ കൊല്ലവും പൊങ്കാലയിടുവാനായി ഉപയോഗിക്കുന്ന ആ പുത്തൻ കലമുണ്ടല്ലോ, അതിനെ മനുഷ്യ ശരീരവുമായി ഉപമിക്കാം. പായസത്തെ മനസ്സുമായും. മനസ്സ് നിഷ്കളങ്കമാകണം. എന്നിരുന്നാൽ മാത്രമേ ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഭക്തജനങ്ങൾ ഓരോരുത്തരിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും വന്നു ചേരുകയുള്ളൂ. ഈ വേളയിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ദേവിയുടെ പാദപത്മത്തിൽ എല്ലാം സമർപ്പിക്കുക. അവിടുത്തെ കരങ്ങളെ പരിപൂർണമായും ആശ്രയമായി കരുതുക. പിന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലേക്ക് പൊങ്കാലയിടുവാൻ പോകുവാൻ സാധിച്ചെന്ന് വരില്ല.
ആയതിനാൽ നമ്മുടെ സ്വന്തം വീട്ടിലോ സ്ഥാപനത്തിലോ ഒക്കെ സൗകര്യം ഉണ്ടാച്ചാൽ അവിടെയും ഇതേപോലെ തന്നെ വ്രതാനുഷ്ഠാനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരിപൂർണമായ മനസ്സോടുകൂടി ഈ ധന്യ മുഹൂർത്തത്തിൽ പങ്കാളികളാകാവുന്നതാണ് കേട്ടോ. ക്ഷേത്രത്തിലൊക്കെയാണ് എങ്കിൽ പറഞ്ഞു തരുവാൻ ഒരുപാട് പേരുണ്ടാവും. എന്നാൽ ആദ്യമായിട്ടാണ് ഭക്തർ പൊങ്കാല ഇടുന്നത് എങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വേണം പൊങ്കാലയ്ക്ക് അരി ഇടുവാനായിട്ട്. ഇത് അത്രമാത്രം പ്രധാനപ്പെട്ട ഒരു അറിവാണ്, മറന്നു പോകരുത്. അതേപോലെ തന്നെ ഈ പുണ്യകർമ്മം ചെയ്ത കലം, പാത്രം നിങ്ങൾക്ക് യഥേഷ്ടം വൃത്തിയായി വീടുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ നിന്നുമാണ് നിങ്ങൾ മടങ്ങുന്നത് എങ്കിൽ അന്നത്തിന് ഒരു ബുദ്ധിമുട്ടും വരുത്തരുതേ എന്റെ ആറ്റുകാൽ അമ്മേ എന്ന പ്രാർത്ഥനയോടുകൂടി നിറഞ്ഞ മനസ്സോടുകൂടി വേണം ഈ കലവുമായി വീട്ടിലേക്ക്, നമ്മുടെ ഗൃഹത്തിലേക്ക് സന്തോഷത്തോടു കൂടി മടങ്ങുവാൻ. ഹരേ കൃഷ്ണ. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളൂ. എല്ലാവർക്കും ഏറ്റവും ലളിതമായി തന്നെ പറഞ്ഞ ഓരോ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. സംശയങ്ങളും അതേപോലെ തന്നെ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ അറിവുകളും ഉണ്ടാച്ചാൽ അതും എഴുതി അറിയിക്കാട്ടോ. അവയെല്ലാം വായിച്ച് വേണ്ട രീതിയിലുള്ള മറുപടികൾ നൽകുന്നതായിരിക്കും. ഇനിയിപ്പോൾ മറുപടി ലഭിച്ചില്ലാച്ചാൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്പർ ഉണ്ടല്ലോ, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായിട്ടും ഞങ്ങൾ മറുപടി നൽകുന്നതായിരിക്കും. കൂടാതെ ഒരു സംശയവും ഇല്ലാത്ത ഭക്തരുണ്ടാകാം, ഒന്നും എഴുതാത്ത ഭക്തരുണ്ടാകാം. അവരോടായിട്ട് പറയാണ്, ഭഗവാന്റെ നാമങ്ങൾ നിങ്ങൾ എഴുതി കൊള്ളുക, അല്ലെങ്കിൽ ദേവിയുടെ നാമങ്ങൾ താഴെ കമന്റിൽ എഴുതിക്കൊള്ളാട്ടോ. ഇനി അവസാനമായിട്ട് പറയുവാനുള്ള കാര്യം, ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട അറിവ് വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ജയലക്ഷ്മി എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. അമ്മയുടെ സ്വദേശം തിരുവനന്തപുരം ജില്ല തന്നെയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഭക്തിയും സമാധാനവും സന്തോഷവും നിറയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് അമ്മ ഇന്നത്തെ ഈ വീഡിയോയും കൂടാതെ നാളെ ചെയ്യുവാൻ പോകുന്ന ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട ഗുരുവായൂർ ഉത്സവവുമായി ബന്ധപ്പെട്ട വീഡിയോയും സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അമ്മയുടെ ആ വലിയ മനസ്സിന് നന്ദി. അമ്മയുടെയും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ പ്രാർത്ഥനാ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.